ഗാസയിൽ ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ നീക്കം. മൊറാഗ് ഇടനാഴി ഇസ്രായേൽ സേന പിടിച്ചെടുത്തിരിക്കുന്നു. ഖാൻ യൂനിസിൽ നിന്നും റഫയെ പൂർണ്ണമായും വേർപെടുത്തി കഴിഞ്ഞിരിക്കുന്നു ഇസ്രായേലി സേന. റഫയെ നാലുപാട് നിന്ന് IDF വളഞ്ഞിരിക്കുന്നു. റഫയിലെ ഹമാസ് ഭീകരന്മാർക്ക് ഇനി മരണമല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് IDF. Rafah ഉൾപ്പെടുന്ന 5 കിലോമീറ്റർ പ്രദേശം ബഫർ സോണാക്കി മാറ്റിയിരിക്കുകയാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ മണിക്കൂറിലാണ് മൊറാഗ ഇടനാഴിയുടെ പരിപൂർണമായ നിയന്ത്രണം ഇസ്രായേലി സേന പിടിച്ചെടുത്തത്. നേരത്തെ ഫിലാഡൽഫി ഇടനാഴിയുടെ നിയന്ത്രണം മാസങ്ങൾക്ക് മുൻപ് തന്നെ IDF പിടിച്ചെടുത്തിരുന്നു. ഈ മൊറാഗ് ഇടനാഴിയുടെ നിയന്ത്രണം കൂടി പിടിച്ചെടുത്തതോടുകൂടി തന്നെ ഗാസയുടെ മറ്റ് ഭൂപ്രദേശങ്ങളിൽ നിന്ന് റഫയെ പൂർണ്ണമായും ഒറ്റപ്പെടുത്താൻ ഇസ്രായേലി സേനയ്ക്ക് കഴിഞ്ഞിരിക്കുന്നു. റഫയെ നാലു വശത്തു നിന്നും വളഞ്ഞിരിക്കുകയാണ് ഇസ്രായേലി സേന. ഇപ്പോഴും റഫയിൽ നൂറുകണക്കിന് ഹമാസിന്റെ ഭീകരന്മാർ ഒളിച്ചിരിപ്പുണ്ട് എന്നാണ് ഇസ്രായേലി സേനയുടെ കണക്കുകൂട്ടൽ. ഭൂഗർഭ ബങ്കറുകളിൽ അവർ മരണഭീതിയിൽ, മരണത്തെ ഭയന്നുകൊണ്ട് അവർ ഒളിച്ചിരിക്കുകയാണ്. ആ ഭീകരന്മാരെ ആ ബങ്കറുകളിൽ തന്നെ ഇട്ട് തീർക്കാനുള്ള വമ്പൻ ഓപ്പറേഷനാണ് ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നത്. മൊറാഗ് ഇടനാഴിയിലേക്കുള്ള ഇസ്രായേലിന്റെ സൈനിക നീക്കം തുടങ്ങിയത് കഴിഞ്ഞ ആഴ്ചയാണ്. ഇതിനിടയിൽ നിരവധി ഏറ്റുമുട്ടലുകൾ ഹമാസ് ഭീകരന്മാരുമായി ഉണ്ടായിരുന്നു. ഡസൻ കണക്കിന് ഹമാസ് ഭീകരന്മാരെയാണ് മൊറാഗ് ഇടനാഴിക്ക് സമീപം ഇസ്രായേൽ സേന വധിച്ചത്. ഇപ്പോൾ ഇതാ കോമ്പാക്ട് എഞ്ചിനീയർമാർ അവരുടെ പണി തുടങ്ങിയിരിക്കുന്നു. റഫയിലെ നിരവധി ബങ്കറുകൾക്ക് സമീപമെത്തിയ അവർ വൻതോതിലുള്ള സ്ഫോടക വസ്തുക്കൾ ഈ ബങ്കറിനുള്ളിലേക്ക് സ്ഥാപിച്ചുകൊണ്ട് വമ്പൻ സ്ഫോടനം നടത്താനുള്ള പരിശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അങ്ങനെ റഫയിലുടനീളമുള്ള അവശേഷിക്കുന്ന ബങ്കറുകളെ, ഭൂഗർഭ തുരങ്കങ്ങളെ വമ്പൻ സ്ഫോടനങ്ങളിലൂടെ തകർത്ത് അതിനുള്ളിലുള്ള ഹമാസ് ഭീകരന്മാരെ കൊന്നൊടുക്കുകയാണ് ഇസ്രായേലി സേനയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. ഇത് ഗാസയുടെ മറ്റു ഭൂപ്രദേശങ്ങളിലേക്കും ഈ ഓപ്പറേഷൻ വ്യാപിപ്പിക്കാനാണ് ഇപ്പോൾ IDF തീരുമാനിച്ചിട്ടുള്ളത്. അതിന് മുന്നോടിയായി ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പാലസ്തീനികൾക്ക് ഒരു വലിയ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ മണ്ണ് സംരക്ഷിക്കണമെങ്കിൽ നിങ്ങൾ ബന്ദികളെ മോചിപ്പിക്കുക. ബന്ദികളെ മോചിപ്പിക്കണമെങ്കിൽ ഹമാസിനെ നിങ്ങളുടെ രാജ്യത്ത് നിന്ന്, നിങ്ങളുടെ മേഖലയിൽ നിന്ന് തുരത്തി ഓടിക്കണം. അതിനെ നിങ്ങൾ ഹമാസിനെ തുരത്തി ഓടിക്കുകയും ഒപ്പം ഇസ്രായേലി സൈന്യത്തിനെ പിന്തുണയ്ക്കുകയും വേണം. എങ്കിൽ മാത്രമേ ഗാസ എന്ന മണ്ണിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിയൂ എന്ന വലിയ മുന്നറിയിപ്പാണ് ഇസ്രായേൽ കാറ്റ്സ് പാലസ്തീനികൾക്ക് നൽകിയിരിക്കുന്നത്. രണ്ടാം ഘട്ട യുദ്ധം മാർച്ച് 18-ന് ആരംഭിച്ചതിന് പിന്നാലെ വലിയ പിന്തുണയാണ് ഇസ്രായേലി സേനയ്ക്ക് ഗാസയിൽ ലഭിക്കുന്നത്. ഗാസയിലെ ഹമാസിന്റെ ഒളിയിടങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായ രഹസ്യ വിവരങ്ങൾ പാലസ്തീനികൾ ഇസ്രായേലിന് നൽകുന്നുണ്ട്. വലിയ തോതിലുള്ള നിരവധി പാലസ്തീനികൾ, ഡസൻ കണക്കിന് നൂറുകണക്കിന് പാലസ്തീനികൾ ഇപ്പോൾ ഇസ്രായേലിന്റെ ചാരന്മാരായി ഗാസയുടെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും ഒക്കെ ചാരന്മാർ പല മേഖലകളിൽ ഗാസയിൽ ഇപ്പോൾ ഒളിവിൽ കഴിയുകയാണ്. അപ്പോൾ ഹമാസിന്റെ ഓരോ നീക്കങ്ങളെക്കുറിച്ചും വളരെ വ്യക്തമായി തന്നെ ഇസ്രായേലിന് വിവരം കിട്ടുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ആ മേഖലകളിലേക്ക് ഇസ്രായേൽ ഓപ്പറേഷൻ നടത്തുന്നു. ഒന്നാം ഘട്ട യുദ്ധം പോലെ ഇരുട്ടിൽ തപ്പേണ്ട ഒരു സാഹചര്യം നിലവിൽ ഗാസയിൽ ഇസ്രായേലിനില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിനിടയിൽ ഖാൻ യൂനിസിൽ നിന്ന് ഇസ്രായേലിന് നേരെ അതിനിടയിൽ ഖാൻ യൂനിസ് പ്രദേശത്ത് നിന്ന് ഇസ്രായേലിന് നേരെ 3 റോക്കറ്റ് ആക്രമണം ഉണ്ടായതായുള്ള വിവരങ്ങളും IDF സ്ഥിരീകരിക്കുന്നുണ്ട്. 3 റോക്കറ്റുകളെയും ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കി. എന്നാൽ ആ മേഖലകളിലേക്ക് തുടർ ആക്രമണം ഉണ്ടാകുമെന്ന് ഇസ്രായേൽ പ്രതികരിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഖാൻ യൂനിസിന്റെ സമീപ പ്രദേശങ്ങളിൽ നിന്ന് എത്രയും വേഗം ആളുകൾ ഒഴിഞ്ഞു പോകാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ IDF പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഖാൻ യൂനിസും പരിസര പ്രദേശങ്ങളിലേക്കും ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഇസ്രായേലിന്റെ കനത്ത വ്യോമാക്രമണം ഉണ്ടാകും. ആ മേഖലയിൽ അധിവസിക്കുന്നത് ജീവന് ഭീഷണിയാണ്. അതുകൊണ്ട് തന്നെ ആ മേഖലയിൽ നിന്ന് സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറിപ്പോകണമെന്നാണ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ലഘുലേഖയിലൂടെ വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, റഫയിൽ ആഴ്ചകൾക്ക് മുൻപ് കുടിയൊഴിപ്പിക്കൽ നിർദ്ദേശം ഇസ്രായേലി സേന നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് റഫയിലേക്ക് ആക്രമണം IDF ശക്തിപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ഏറ്റവും നിർണായകമായ ഒരു വിജയത്തിലേക്ക് ഇസ്രായേൽ എത്തിയിരിക്കുന്നു. റഫയെ പൂർണ്ണമായും പിടിച്ചടക്കിയിരിക്കുന്നു. ഖാൻ യൂനിസോ മറ്റ് ഗാസയുടെ ഭൂപ്രദേശങ്ങളിലോ നിന്ന് റഫയെ വേർപ്പെടുത്തിയിരിക്കുന്നു. റഫയെ ഇപ്പോൾ ഇസ്രായേൽ വളഞ്ഞിരിക്കുന്നു. ഇനി റഫയിൽ ഹമാസ് ദഹനമായിരിക്കും നടപ്പാക്കാൻ പോകുന്നത്. ഹമാസിന്റെ അവസാന ഭീകരനെ പോലും കണ്ടുപിടിച്ച് തെരഞ്ഞു പിടിച്ചുകൊണ്ട് വധിക്കുക എന്നുള്ളതാണ് ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ ലക്ഷ്യം. ആ മറുഭാഗത്ത് ഖാൻ യൂനിസിൽ കുടിയൊഴിപ്പിക്കൽ നടപടികൾ ആരംഭിച്ചു. ഇസ്രായേലിനെ ലക്ഷ്യം വെച്ച് ഹമാസ് 3 മിസൈലുകൾ തൊടുത്തിരുന്നു. അത് ഖാൻ യൂനിസിലെ ഈ പ്രാന്തപ്രദേശങ്ങളിൽ നിന്നാണ് എന്ന് ഇസ്രായേൽ കണ്ടെത്തിയിരിക്കുന്നു. ഇതിന് തിരിച്ചടിയെന്നോണം ഈ മേഖലകളിലെ ഹമാസിന്റെ ബേസ് ക്യാമ്പുകൾ, ഓപ്പറേഷൻ സെന്ററുകൾ, അതുപോലെ റോക്കറ്റ് ലോഞ്ചറുകൾ, മിസൈൽ ലോഞ്ചറുകൾ ഒക്കെ തന്നെ ഇരിക്കുന്ന പ്രദേശങ്ങളൊക്കെ തച്ചു തകർക്കാനും അവിടെയൊക്കെ വലിയ നാശനഷ്ടം വരുത്താനുമുള്ള ഓപ്പറേഷനാണ് ഇസ്രായേൽ ആരംഭിക്കാൻ പോകുന്നത്. അതിന് മുന്നോടിയായി, വ്യോമാക്രമണത്തിന് മുന്നോടിയായി ആ മേഖലയിൽ നിന്ന് മുഴുവൻ ആളുകളും കുടിയൊഴിഞ്ഞു പോകണമെന്നാണ് ഇപ്പോൾ ഇസ്രായേൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. 16 മാസത്തോളം നീണ്ട യുദ്ധമാണ് ഇസ്രായേലും ഹമാസ് തമ്മിൽ നടന്നത്. ഈ ഘട്ടത്തിലൊക്കെ തന്നെ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേലിന്റെ വലിയ അധിനിവേശമുണ്ടായിരുന്നു. റഫയടക്കം ഇസ്രായേൽ പിടിച്ചടക്കി. ഗാസയുടെ ഭൂപ്രദേശങ്ങളൊക്കെ തന്നെ ആക്രമിച്ച് തകർക്കുകയായിരുന്നു ഇസ്രായേൽ ചെയ്തത്. അതിനുശേഷമാണ് 6 ആഴ്ചത്തെ കാലത്തെ വെടിനിർത്തലിന് ഹമാസ് സമ്മതിക്കുകയും ഇസ്രായേൽ അതിനോട് യോജിക്കുകയും ചെയ്തത്. 6 ആഴ്ച കാലത്തെ വെടിനിർത്തൽ മാർച്ച് മാസം 1-ാം തീയതി അവസാനിച്ചു. എന്നിട്ടും ഈ വെടിനിർത്തലുമായി മുന്നോട്ട് പോകാനായിരുന്നു ഇസ്രായേലിന്റെ തീരുമാനം. പക്ഷേ ഇസ്രായേൽ പറഞ്ഞത് ആ ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാർ ഏപ്രിൽ മാസം 16-ാം തീയതി വരെ തുടരണം. അതിനിടയിൽ രണ്ടു ഘട്ടങ്ങളിലായി ജീവനോട് അവശേഷിക്കുന്ന 24 ബന്ദികളെ ഹമാസ് വിട്ടു നൽകണം. അതിനുശേഷം പരിപൂർണമായ വെടിനിർത്തൽ സാധ്യമാക്കാമെന്ന നിർദ്ദേശം ഇസ്രായേൽ മുന്നോട്ട് വെച്ചു. എന്നാൽ ഒരു തരത്തിലും ആ നിർദ്ദേശത്തോട് സഹകരിക്കാൻ ഹമാസ് തയ്യാറായില്ല. മാത്രവുമല്ല, ബന്ദികളെ വിട്ടയക്കുന്ന നടപടി ഹമാസ് ഏകപക്ഷീയമായി നിർത്തിവെച്ചു. പല ദിവസങ്ങൾ ഇസ്രായേൽ കാത്തുനിന്നു, എന്നിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഹമാസിനോട് ആവശ്യപ്പെട്ടു, നിങ്ങൾ ബന്ദികളെ വിട്ടയക്കൂ, നിങ്ങൾ ബന്ദികളെ പിടിച്ചു വച്ചാൽ അത് വലിയ യുദ്ധത്തിലേക്ക് കലാശിക്കും, നിങ്ങൾ ബന്ദികളെ വിട്ടയക്കൂ എന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിട്ട് പോലും ഹമാസ് അത് ചെവിക്കൊള്ളാൻ തയ്യാറായില്ല. പിന്നാലെയാണ് മാർച്ച് മാസം 18-ാം തീയതി ഗാസയിലേക്ക് വീണ്ടും ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചത്. രണ്ടാം ഘട്ട യുദ്ധം ഇസ്രായേൽ തീരുമാനിച്ചുറപ്പിച്ചതുപോലെയായിരുന്നു. വലിയ നാശനഷ്ടങ്ങളാണ് ഹമാസിന്റെ നേതൃത്വത്തിന് ഉണ്ടായത്. 10-ൽ 10ഓ 11ഓ ഹമാസിന്റെ നേതാക്കന്മാർ ഇതുവരെ കൊല്ലപ്പെട്ടു. 5 പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ കൊല്ലപ്പെട്ടു. ഹമാസിന്റെ ഭീകരന്മാരെ, ഡസൻ കണക്കിന് ഭീകരന്മാരെ ഇസ്രായേൽ സേന കൊന്നൊടുക്കി. മേധാവിമാരെ, ഹമാസിന്റെ ഭരണ നേതൃത്വത്തെ ഒക്കെ തന്നെയാണ് ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത്. ഇതിന് പിന്നാലെ ഇറാൻ പ്രകോപനപരമായി രംഗത്ത് വന്നു. ഈ പ്രകോപനത്തിനെതിരെ അമേരിക്ക നിലപാടെടുത്തു. ഇപ്പോൾ ഇതാ ഇറാനും അമേരിക്കയും തമ്മിൽ ആണവ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഒമാന്റെ തലസ്ഥാനമായ മസ്കറ്റിലാണ് ഈ ചർച്ചകൾ പുരോഗമിക്കുന്നത്. എന്തായാലും ഗാസയിൽ ഇനി ഒരു വെടിനിർത്തലില്ല എന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഗാസ പൂർണ്ണമായും പിടിച്ചടക്കി ഗാസയിൽ നിന്നും ഹമാസിന്റെ അവസാന ഭീകരനെയും വധിച്ച ശേഷം ഗാസയെ ഹമാസ് മുക്തമാക്കിയ ശേഷം മാത്രമേ ഇനി യുദ്ധത്തിൽ നിന്ന് പിന്മാറൂ എന്നുള്ള നിലപാട് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ സ്വീകരിച്ചിരിക്കുന്നത്. അതിരൂക്ഷമായ ആക്രമണത്തിലൂടെ ഗാസയുടെ എല്ലാ ഭൂപ്രദേശങ്ങളെയും കീഴടക്കാനും പിന്നീട് പാലസ്തീനികളെയും ഗാസക്കാരെയും ഒക്കെ ആ മണ്ണിൽ നിന്ന് ആട്ടിയകറ്റാനും ഗാസ പാലസ്തീൻ മുക്തമാക്കാനുമാണ് അമേരിക്കയുടെ ഇപ്പോഴത്തെ തീരുമാനം. അതിന് വലിയ പിന്തുണ നൽകുകയാണ് ഇസ്രായേലും.